മിറ കളക്ഷൻസ്. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മിറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോഡ് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മിറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
എളനാട് എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും നടന്നു. N S S director board member advocate P Rishikesh ഉദ്ഘാടനം ചെയ്തു. എളനാട് എൻ എസ് എസ് കരയോഗം രജിസ്റ്റർ നമ്പർ മൂവായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. എളനാട് മന്നം നഗറിലെ സെന്റ് ജോസഫ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടി N S S director board മെമ്പറും യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മ, നായർ സർവീസ് സൊസൈറ്റി എന്ന കൂട്ടായ്മ. കാരണം നേരത്തെ അഡ്വക്കേറ്റ് പറഞ്ഞു അധ്യക്ഷ പ്രസംഗത്തിൽ, ഈ കരയോഗത്തിൽ ആർക്കും ഏത് സമയത്തും എന്ത് പ്രശ്നമുണ്ടായാലും ഒരു വാക്ക് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും അവിടെ എത്തും എന്നുള്ളത്. ഇതൊരു വെറും വാക്കായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ആ ആത്മാർത്ഥതയും ആ എത്തിയിട്ട് എത്തിയിട്ടുണ്ട്, ഇതിനു മുമ്പും അതുപോലെ ആൾക്കാർ എത്താറുണ്ട് എന്നുള്ളതിനൊരു പ്രതിഫലനമാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന കൂട്ടായ്മ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഒറ്റപ്പെട്ട കുടുംബ പശ്ചാത്തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പൊ നമുക്ക് അത്യാവശ്യം വന്നാൽ നമ്മുടെ ഏഹ്, അച്ഛനും അമ്മയും തന്നെയുള്ള ഒരു വീടാണെങ്കിൽ ബാംഗ്ലൂരോ ബോംബെയിലോ കിടക്കുന്ന മകനോ മകളോ എത്താൻ പറ്റുന്നതിനേക്കാൾ എന്തായാലും പത്ത് മിനിറ്റ് മുമ്പെങ്കിലും കരയോഗ ഭാരവാഹികളോടെത്തും, എന്ത് കാര്യമുണ്ടെങ്കിലും. അപ്പൊ ആ കൂട്ടായ്മ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ളത് വലിയ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ മറ്റ് പ്രവർത്തന പദ്ധതികൾ, നമ്മുടെ മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയിലൂടെ സ്ത്രീ ശാക്തീകരണത്തിന് ഊന്നൽ കൊടുത്ത് നമ്മുടെ മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ വനിതാ സ്വയം സഹായ സംഘങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. ഇവിടെയും സംഘങ്ങളുണ്ടെന്ന് എനിക്കറിയാം. സംഘപ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ഊർജ്ജസ്വലമാകേണ്ട കാലമാണിത്. കാരണം ഒരാളുടെ മാത്രം വരുമാനം
കരയോഗം പ്രസിഡന്റ് ആർ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ മുതിർന്നവരെ ആദരിക്കുകയും മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു. Taluk union vice president K Raveendran service വരിസംഖ്യ ഏറ്റുവാങ്ങി. വനിതാ സമാജം, ബാലസമാജം ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു. കരയോഗം secretary P N Prasad, union ഭരണസമിതി അംഗങ്ങളായ P Mohandas, V K Sreekumar, V Ramanunni, കരയോഗം ഖജാൻജി പരമേശ്വരൻ നായർ, യൂണിയൻ പ്രതിനിധി അംഗങ്ങളായ T Ramkumar, N Sudhakaran master, electro അംഗം കൈലാസനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു.